എല്ലാവർക്കും Happy with sini's life സ്വാഗതം. എന്നും എൻ്റെ സെൽ വീഡിയോ ഇട്ടിട്ട് കുറേ മട്ടപ്പായി. അപ്പം ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലത്തെ സംഭവമാണ് ഇത്. എല്ലാവരും കളയണം, ആർക്കും ഇത് കഴിച്ചപ്പോൾ ഭയങ്കര പുളിയാണ്, അതുകൊണ്ട് എല്ലാവരും ഉപേക്ഷിക്കുന്ന സാധനമാണ്. പക്ഷെ ഞാൻ അതെടുത്തിട്ട് എൻ്റെ വീടിൻ്റെ ബാക്കിൽ നഴ്സറിയിൽ ഒരു കുന്നുണ്ടായിരുന്നു, ഒരു മരത്തമ്മ. അതൊക്കെ ഒക്കെ കൊണ്ട് ഒരു ചാക്ക് നിറച്ചൊക്കെ ഒക്കെ പിഴിഞ്ഞ് അരിച്ച് അതിൻ്റെ കുരു കളഞ്ഞ് ഇതേ രണ്ട് പാത്രങ്ങളിലാക്കിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ പഞ്ചസാരയില്ലേ, അപ്പോൾ നല്ല പുളിയാണ് ഈ ഒരു ഇതിൻ്റെ ഈ സ്ക്വാഷ് ഈ ജെല്ലിന്. ഒരു ആറ് കിലോ പഞ്ചസാര രണ്ട് പാത്രങ്ങളിലായിട്ട് ഞാൻ ചെയ്തത്. ആറ് കിലോ പഞ്ചസാര എടുത്തിട്ട് രണ്ടിലാക്കിയിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതിലേക്ക് തട്ടി. ഭയങ്കര പുളിയാണ് കേട്ടോ സംഭവം. പക്ഷേ നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ പ്രകൃതി തരുന്ന ഈ സാധനം നമ്മൾ ഉണ്ടാക്കി സ്ക്വാഷാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ജസ്റ്റ് ഒരു പുളി വായിൽ നിൽക്കുമെങ്കിലും നല്ല ടേസ്റ്റാണ് മക്കളെ. തണുത്ത വെള്ളം തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കഴിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ എടുക്കുമ്പോൾ പിന്നെ ഈ പഞ്ചസാര അലിയണ രണ്ട് പാത്രത്തിലാക്കിയിട്ട് അത്രയേ ഉണ്ടായിരുന്നു. ഒരു മണിക്കൂർ എടുത്തു പിരി പിഴിയാനായിട്ട്. അങ്ങനെ ഇതൊക്കെ അത് വെള്ളമാക്കിയിട്ട് ഇത് ഈ പഞ്ചസാര അലിയണ വരെ രണ്ട് പാത്രത്തിലും അടുത്ത് വെച്ച് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഇളക്കി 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 പഞ്ചസാര എല്ലാം അലിഞ്ഞു. അലിഞ്ഞതിന് ശേഷം നമ്മൾ ആ ചൂട്ടോടെ തന്നെ അരിപ്പയിൽ അരിക്കണം. കാരണം അല്ലെങ്കിൽ ഈ പഞ്ചസാര ആയതുകൊണ്ട് എന്തുണ്ടാവും, ഇത് ചൂടാറിയ ഇത് കട്ട പോലെ വരും, അത് നമുക്ക് അടി കിട്ടത്തില്ല. അങ്ങനെ അരിച്ച് ഒരു എട്ട് കുപ്പിയിലേക്ക് ആക്കാൻ പറ്റി. എട്ട് കുപ്പി സ്ക്വാഷ് ഉണ്ടാക്കിയ മക്കളെ, ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ ബുഷ് ഓറഞ്ച്, ചൈനീസ് ഓറഞ്ച് എന്ന് പറഞ്ഞ ഓറഞ്ചാണ് ഈ സംഭവം. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് സാധനം കണ്ടോ. അങ്ങനെ കാ ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുടിച്ചത് നല്ല ടേസ്റ്റാണ് കേട്ടോ. Thank you for watching.